ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ രാഹുലിനോട് ശാരി പറയുകയാണ്, എൻ്റെ രാഹുലേട്ടാ, പൊന്ന് രാഹുലേട്ടാ, ഇവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് നമുക്കൊരു സൈക്കാട്രിസ്റ്റിനെ കാണാം. ഇത് കേട്ടതും രാഹുലിന് കലികേറി. ദേ എൻ്റെ വായിലിരിക്കുന്നൊന്നും കേൾക്കരുത്, മര്യാദയ്ക്ക് ഞാൻ പറയുന്ന കേട്ടിവിടെ നിന്നോ. ഞാനിപ്പോൾ ഏത് ഡോക്ടറെ കണ്ടാലും എൻ്റെ ടെൻഷൻ മാറാൻ പോകുന്നില്ല, അതുകൊണ്ട് ഞാൻ പറയുന്ന അനുസരിച്ച് നിന്നോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുക. ഇത് കേട്ടതും എന്നാൽ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ അടുത്തൊരു സുബ്രഹ്മണ്യ ക്ഷേത്രമുണ്ട്, അവിടേക്ക് പോയാലോ? ആ, അതെന്തായാലും ഞാൻ നിങ്ങളോട് പറയാനിരിക്കുമായിരുന്നു, നല്ല ശക്തിയുള്ള അമ്പലമാണെന്നാണ് കേട്ടത്. അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ അവിടെ ചെന്ന് പ്രാർത്ഥിച്ചാൽ ഏത് പ്രാർത്ഥനയും ഭഗവാൻ കേൾക്കും. ആ, അതാണെങ്കിൽ ഞാനും വരാച്ചാ, എനിക്കും പ്രാർത്ഥിക്കാനുണ്ട് ആ കല്യാണി തകരണേന്ന്. ആ, എല്ലാവരും പോര്, എന്തായാലും ഇവളും അവനുമൊക്കെ വ്രതത്തിലിരിക്കുന്നതുകൊണ്ട് ഇപ്പം അമ്പലത്തിൽ പോകാൻ നല്ലതാ എന്നും പറയുക. അത് കേട്ടത് എന്നാൽ പിന്നെ ഞാൻ മനുവേട്ടനോട് പറഞ്ഞിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് സരയു അങ്ങോട്ട് പോവുക. സരയു പോയി കഴിഞ്ഞതും ശാരി, എൻ്റെ ഭഗവാനെ സുബ്രഹ്മണ്യ, ഇയാളുടെ ബുദ്ധി മാറ്റി കൊടുക്കണേ, ഇയാൾക്ക് നല്ല ബുദ്ധി കൊടുക്കണേ. അത് കേട്ടതും രാഹുൽ ശാരിയെ തുറച്ചു നോക്കുക. നോക്കണ്ട, ഏത് ദൈവത്തിനോട് പ്രാർത്ഥിച്ചാലും നിങ്ങളുടെ ബുദ്ധി മാറാൻ പോകുന്നില്ല എന്ന് എനിക്കറിയാം, എന്നാലും എൻ്റെ സമാധാനത്തിനൊന്ന് പ്രാർത്ഥിച്ചു എന്നേ ഉള്ളൂ എന്നും പറഞ്ഞ് ശാരിയും അങ്ങോട്ട് പോവുക. അപ്പോൾ രാഹുൽ ആലോചിക്കുകയാണ്, ഹോ നാശം പിടിക്കാൻ മനുഷ്യൻ ഏത് നേരത്താണാവോ ഇങ്ങനെ ഒന്ന് ആലോചിച്ചത്, ഇങ്ങനെ ഒരുത്തനെ കല്യാണം കഴിക്കണമെന്ന് എൻ്റെ മോക്ക് തോന്നിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആലോചിച്ചുകൊണ്ട് നിൽക്കുക. പിന്നീട് കാണിക്കുന്ന രൂപയെയും CS-നെയുമാണ്. രണ്ടുപേരും അമ്പലത്തിൽ പോകാനൊക്കെ ഒരുങ്ങി നിൽക്കുകയാണ്. ഇങ്ങനെ മതിയോ ചന്ദ്രേട്ടാ? അസലായിട്ടുണ്ടോ, നന്നായിട്ടുണ്ട് കാണാൻ. ആ, നമ്മൾ വിവാഹം കഴിഞ്ഞ സമയത്താണ് ആ അമ്പലത്തിൽ പോയത്, ഒരുപാട് വർഷമായി അല്ലേടോ? അതെ, ഏതാണ്ടൊരു 10-20 വർഷം കഴിഞ്ഞ് കാണും അല്ലേ ചന്ദ്രേട്ടാ? പിന്നെ അല്ലാതെ നല്ല ശക്തിയുള്ള മുരുകനാ. ആ മുരുകൻ്റെ അമ്പലത്തിൽ പോകുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഇപ്പം അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞത്. കല്യാണി മോള് വിളിച്ചപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ആ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പോകാമെന്ന് പറഞ്ഞത്. എന്തായാലും അത്ര പെട്ടെന്നൊന്നും അവർക്ക് ആ അമ്പലം കണ്ടുപിടിക്കാൻ കഴിയില്ല. ആ, അത് ശരിയാ. ആ പിന്നെ എടോ, തൻ്റെ ആങ്ങള ഏതാണ്ട് ആ ഭാഗത്താണ് താമസിക്കുന്നതെന്നാണ് ഞാൻ അറിഞ്ഞത്. ആ ഭാഗത്തോ? അവിടെ എവിടെയാ ചന്ദ്രേട്ടാ? ആ, അവിടെ ആ അമ്പലത്തിനടുത്ത്. ഞാൻ അന്ന് അവൻ്റെ ഗുണ്ട എന്നെ വളഞ്ഞപ്പോൾ എൻ്റെ ഗുണ്ടകൾ അവനെ ഒന്ന് വളഞ്ഞായിരുന്നു. അന്നേരമാ മനസ്സിലായത് അവൻ അവിടെയാ ഉള്ളതെന്ന്. ആ, എന്തൊക്കെയായാലും ചന്ദ്രേട്ട, അവനും അവൻ്റെ മോളും ഭാര്യയൊക്കെ ഈ യാത്ര കഴിഞ്ഞ് ഒരിക്കലും തിരിച്ചു വരരുതെന്ന എൻ്റെ ആഗ്രഹം. കാരണം എൻ്റെ ആങ്ങളെയൊക്കെയാണ്. പക്ഷേ എന്ത് ചെയ്യാനാ, ദുഷ്ടരായി പോയില്ലേ. നല്ലവരായിരുന്നെങ്കിൽ എല്ലാ സഹായവും ഞാൻ കൂടെ നിന്ന് ചെയ്തന്നെ. പക്ഷേ ഇതിപ്പോൾ മൊത്തത്തിൽ എന്നെ തകർക്കാൻ നോക്കിയവരെ ഞാനെന്തിനാ സഹായിക്കുന്നത്? എനിക്കാകെ വല്ലാത്ത സങ്കടമാണ് തോന്നിയത് എൻ്റെ ആങ്ങള ഇങ്ങനെയൊക്കെ ചെയ്തു എന്നറിഞ്ഞപ്പോൾ. എടോ താൻ വിഷമിക്കണ്ട, എന്തായാലും അവനെ തീർക്കാൻ ഞാനന്ന് തുടങ്ങിയതാ. പക്ഷെ എന്ത് ചെയ്യാനാ, പിന്നീട് ചെയ്യാനുള്ള മനസ്സ് വന്നില്ല. വേണ്ട ചന്ദ്രേട്ടാ, അങ്ങനെ ഒന്നും ചന്ദ്രേട്ടൻ അവനെ ഒന്നും ചെയ്യണ്ട. അങ്ങനെ ചന്ദ്രേട്ടൻ ചെയ്താൽ അവസാനം എൻ്റെ ചന്ദ്രേട്ടൻ ജയിലിൽ പോയി കിടക്കും. പിന്നെ എനിക്കത് സഹിക്കാൻ പറ്റില്ല. നമ്മൾ തമ്മിൽ ഒന്നിച്ച് ജീവിക്കാൻ ഇനി കുറേ കാലം കിടക്കുക. ആ കാലമൊന്നും ജയിലിൽ കിടന്ന് തീർക്കാനുള്ളതല്ല എന്നും പറഞ്ഞുകൊണ്ട് രൂപ സങ്കടപ്പെട്ട് നിൽക്കുക. ഈ സമയം വെളിയിൽ കിരണിനെയും കല്യാണിയാണ് കാണിക്കുന്നത്. രണ്ടുപേരും കാറിൽ വരികയാണ്. എന്നിട്ട് കാറിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് കിരണൊന്ന് താഴെ വീട്ടിലേക്ക് നോക്കുക. ആ കാർന്നോര് എന്തെടുക്കുകയാണാവോ? ഇനി അൺനോൺ നമ്പറുമായിട്ട് ചാറ്റ് ചെയ്യുമായിരിക്കോ? എൻ്റെ കിരണേട്ടാ, അച്ഛനെ കുറിച്ചാണോ ഇങ്ങനെയൊക്കെ പറയുന്നേ? അത് അമ്മയാണെന്ന് നമുക്കൊക്കെ അറിയാലോ. പിന്നെ എന്തിനാ ഇങ്ങനെ അച്ഛനെ സംശയിക്കുന്നത്? ഹാ, ഞാൻ സംശയിക്കുന്നൊന്നുമല്ല കല്യാണി. അല്ല, കാർന്നോര് എന്തെടുക്കുകയാണെന്ന് അറിയാൻ പാടില്ലാതെ പറഞ്ഞെന്നേ ഉള്ളൂ. ആ, എന്നാലും കഷ്ടമുണ്ട് കേട്ടോ. അതൊക്കെ എന്തെടുക്കുകയെന്ന് നമുക്കകത്ത് പോകുമ്പോൾ അറിയാലോ, വാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കാറിൽ നിന്ന് ഇറങ്ങുക. ഇറങ്ങിയതിന് ശേഷം അവിടെ ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോഴേക്കും ദയാനന്ദൻ ജനൽ വഴി അവർ വരുന്നത് കാണുകയാണ്. ഈശ്വര, കിരൺ മോനും കല്യാണി മോളും, ദൈവമേ എന്താ ചെയ്യുക, സാറിനോട് പറയണമല്ലോ. ആ എടോ രൂപേ, എന്നാൽ നമുക്ക് പോകാം എന്നും പറഞ്ഞുകൊണ്ട് അവർ ഇറങ്ങാനായിട്ട് തുടങ്ങുമ്പോഴേക്കും സാറേ സാറേ എന്നും പറഞ്ഞുകൊണ്ട് ദയാനന്ദൻ ഓടി വരിക. എന്താടോ, എന്ത് പറ്റി? ദേ താഴെ കിരൺ മോനും കല്യാണി മോളും വന്നിട്ടുണ്ട്. ഈശ്വര, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നും രൂപ അയ്യോ ഇനിയിപ്പോൾ എന്താടോ ചെയ്യുക, എനിക്കും അറിയില്ല ചന്ദ്രേട്ടാ, ഞാൻ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോയാലോ? ഏയ് അങ്ങനെ പോകണ്ട, താൻ ടെൻഷൻ അടിക്കാതെ, താൻ ഇവിടെ എവിടെയെങ്കിലും മാറി നിൽക്ക്, അവരെ ഞാൻ നോക്കിയിട്ട് വരാം. ആ ദയാനന്ദ, താൻ ചെന്ന് വാതിൽ തുറക്ക്, അവർക്ക് സംശയം ഉണ്ടാക്കി കൊടുക്കണ്ട എന്നും പറഞ്ഞ് CS ദയാനന്ദനോട് പറയുക. ഇത് കേട്ടതും ദയാനന്ദൻ പോയി വാതിൽ തുറക്കാനായിട്ട്. അപ്പോൾ ദയാനന്ദൻ വാതിൽ തുറന്നു. വാതിൽ തുറന്നതും കിരണും കല്യാണിയും, ആഹാ ദയാനന്ദൻ അങ്കിളോ? ആ അതെ, എന്താ മക്കളെ പെട്ടെന്ന് ഒന്നും വിളിച്ചു പറയാതെ? ഏയ് ഒന്നുമില്ല അങ്കിളെ, വെറുതെ വന്നതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ CS, ആഹാ വാടാ വാടാ, അല്ല ഇത് എവിടെയായിരുന്നു 2-3 നാൾ എന്നും നമ്മുടെ കിരൺ ചോദിക്കുക. അത് പിന്നെ ഞാൻ ആ അൺനോൺ നമ്പറുകാരിയുടെ പിന്നാലെ വല്ലതും പോയതാണോ എന്നും കല്യാണിയുടെയും ചോദ്യം. അത് കേട്ടതും അതെ, അൺനോൺ നമ്പറുകാരിയുടെ പിന്നാലെ പോയതാ എന്നും CS. ഇത് കേട്ടതും കിരണും കല്യാണിയും ഞെട്ടി. എന്നിട്ട് അൺനോൺ നമ്പർകാരിയെക്കുറിച്ച് വല്ല വിവരം കിട്ടിയോ? അപ്പോൾ CS അത് പിന്നെ ആ അന്വേഷിക്കുന്നു, അന്വേഷിച്ചു കൊണ്ടിരിക്കുക, അൺനോൺ നമ്പറുകാരി ആരാണെന്നറിയാൻ എനിക്ക് നല്ല ആകാംക്ഷയുണ്ട് എന്നും CS പറയുന്നതായിട്ട് കിരൺ, എന്നിട്ട് കണ്ടുപിടിച്ചോ? അപ്പോൾ ദയാനന്ദൻ പിടിച്ചല്ലോ, കണ്ടുപിടിച്ചല്ലോ എന്നും പറഞ്ഞ ഒച്ചത്തിൽ പറയുക. അത് കേട്ടതും കിരണും കല്യാണിയും ഞെട്ടി. ഞെട്ടലോടുകൂടെ ദയാനന്ദനെ നോക്കുക. അപ്പോൾ CS ദയാനന്ദനെ തുറച്ചു നോക്കിയത് ദയാനന്ദൻ അവിടെ നിന്ന് അടുക്കളയിലേക്ക് പോയി. ഇത് കേട്ടതും കിരൺ ആകെ ടെൻഷനോടുകൂടി, എന്താ അച്ഛാ ദയാനന്ദ അങ്കിൾ അങ്ങനെ പറഞ്ഞത്? അത് പിന്നെ നിങ്ങളുടെ കൂടെ ചേർന്ന് അവനും എന്നെ കളിയാക്കുമല്ലേ, ആ എന്ത് ചെയ്യാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ CS ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ആ അച്ഛനാകെ മൊത്തത്തിലൊരു മാറ്റം വന്നിട്ടുണ്ടല്ലോ, മുഖത്തൊക്കെ നല്ല തിളക്കം, എന്താണ് ആ അൺനോൺ നമ്പറുകാരെ പ്രേമിക്കാൻ തുടങ്ങിയോ? ആ ഇനിയിപ്പോൾ രണ്ടാമതൊരു കല്യാണം കഴിച്ചാലോ എന്നൊക്കെ ആലോചിക്കുക. അത് മാത്രമല്ല, എൻ്റെ ജീവിതത്തിൽ ഒരു രണ്ടാമത് കല്യാണം ഉണ്ടാവുമെന്നൊക്കെ ജ്യോത്സ്യം പറഞ്ഞു. ഏത് ജ്യോത്സ്യൻ? അത് പിന്നെ ഗോപാലശാസ്ത്രികൾ. ഗോപാലശാസ്ത്രികളോ? അതേത് ശാസ്ത്രി? ഹാ, നിനക്കറിയില്ല മോനെ? ഇല്ല, എനിക്കറിയില്ല. അങ്ങനെ ഒരു പേര് പോലും ഞാൻ കേട്ടിട്ടില്ലല്ലോ അച്ഛാ. അതാരാ അച്ഛാ എന്നും കിരണിൻ്റെ ചോദ്യം കേട്ട് CS ഓ ഇവൻ്റെ ഒരു കാര്യം. അത് പിന്നെ എനിക്കറിയാവുന്നൊരു ശാസ്ത്രികളാടാ, ഭയങ്കര വലിയ ആളാ. ആ എന്തു പറഞ്ഞാലും അച്ചട്ടായിട്ട് ഫലിക്കും. ദേ എൻ്റെ അമ്മയെ ചതിക്കാൻ നിൽക്കരുത്. എൻ്റെ അമ്മയും അച്ഛനും കൂടെ ഒന്നിക്കാൻ പോകുന്ന സമയത്താ ഇങ്ങനെയുള്ള ഓരോ മോഹങ്ങൾ. വയസ്സാം കാലത്ത് രണ്ടാം വിവാഹമൊന്നും പറഞ്ഞ് വന്നാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. ഒന്ന് പോടാ, എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരാഗ്രഹം ഉണ്ടെങ്കിൽ അത് നിൻ്റെ അമ്മയുമായിട്ടല്ലാതെ മറ്റൊരാളുമായിട്ട് എനിക്ക് വരില്ലടാ. ഞാൻ പറഞ്ഞില്ലേ, ദേ നിൻ്റെ അമ്മയാടാ എൻ്റെ എല്ലാം. എത്ര അൺനോൺ നമ്പറുകാരികൾ വന്നാലും എനിക്ക് അതൊക്കെ പുല്ലാടാ, പുല്ല്. എൻ്റെ രൂപയല്ലാതെ വേറെ ഒരു പെണ്ണിനെ ഞാൻ ചിന്തിച്ചു പോലും നോക്കില്ല. അങ്ങനെ നോക്കുന്നതാണെങ്കിൽ അതേ പണ്ടേ നോക്കിയിരുന്ന തന്നെ 20 വർഷങ്ങൾക്ക് മുമ്പ്. അത് കേട്ടതും കിരണും കല്യാണിയും ചിരിക്കുക. ശരി ശരി, ഇപ്പം എങ്ങോട്ടാ യാത്ര? ആ എങ്ങോട്ടെങ്കിലൊക്കെ ഒന്ന് കറങ്ങാന്ന് വിചാരിച്ചു, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ, വെറുതെ ഇവിടെ തന്നെ കുത്തിയിരുന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് CS ഇങ്ങനെ പറയുകയാണ്. ഇത് കേട്ടതും കിരണും കല്യാണിയും ആലോചിച്ചുകൊണ്ട് നിൽക്കും. എന്നാലും അച്ഛൻ്റെ മുഖത്ത് നല്ല സന്തോഷമുണ്ടല്ലോ, എന്താണോ എന്തോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ശരണ്യയാണ്. ശരണ്യ കൂട്ടുകാരുമായിട്ട് ചീട്ട് കളിച്ചുകൊണ്ടിരിക്കുക. ആ ദേ ദേ ഞാൻ ജയിച്ചു കേട്ടോ, മര്യാദയ്ക്ക് കാശെടുക്കടാ എന്നും പറയുക. അത് കേട്ടതും ആഹാ അതെന്താ നീ മാത്രം ഒന്ന് ജയിക്കുന്നേ? പിന്നെ എടാ നാളെ എൻ്റെ കല്യാണമാടാ, അപ്പം പിന്നെ എനിക്ക് ജയിക്കണ്ടേ, കുറച്ച് കാശിൻ്റെ ആവശ്യമുണ്ടടാ. ആ കാശിൻ്റെ ആവശ്യമുള്ളതുകൊണ്ട് നീയൊക്കെ മനഃപൂർവ്വം തോറ്റിട്ടാണെങ്കിലും എനിക്ക് കാശ് തന്നാൽ മതി എന്ന് പറയുന്നതാ ഞാൻ, എന്നാലും കുഴപ്പമില്ല. അത് കേട്ടതും ആഹാ അങ്ങനെ കാശൊന്നും തരാൻ പറ്റില്ല, അങ്ങനെ കാശ് വേണമെങ്കിൽ കടം തരാം, പക്ഷെ ഇവിടെ തോക്കാനൊന്നും പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് കൂട്ടുകാരൻ വരും. അല്ലടി നീ എന്തിനാ അവനെ പോലെ ഒരുത്തനെ കല്യാണം കഴിക്കാമെന്ന് സമ്മതിച്ചത്? അതും നിന്റെ അമ്മയുടെ മാല പൊട്ടിച്ചോണ്ട് പോയവനെ. അത് പിന്നെ അവനും ഞാനൊക്കെ തമ്മിൽ ചില സാമ്യമില്ലടാ, അതുകൊണ്ട് അവനെ തന്നെ കല്യാണം കഴിക്കാമെന്ന് വിചാരിച്ചത്. ഇനിയല്ലേ ഈ വീട്ടിലൊരു അംഗം നടക്കാൻ പോകുന്നത്, യുദ്ധം യുദ്ധം. അത് കേട്ടത് ആ യുദ്ധം കാണാൻ ഞങ്ങളും ഉണ്ടാവും, പിന്നെ അല്ലാതെ നിങ്ങൾ വേണം എല്ലാത്തിനും എൻ്റെ ഒപ്പം തന്നെ ഉണ്ടാവണം. ആ നാളെ രജിസ്റ്റർ ഓഫീസിലേക്ക് പോകുമ്പോൾ നിങ്ങൾ എൻ്റെ ഒപ്പം ഉണ്ടാവണം, എന്നെ ഒരുക്കുന്നത് മുതൽ എല്ലാ കാര്യത്തിലും നിങ്ങളുണ്ടാവണം. ഉണ്ടാവില്ലേ? പിന്നെ അല്ലാതെ ഞാൻ ഉണ്ടാവാതിരിക്കുമോ? ഞങ്ങളുണ്ടാവും, ഡൺ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും കൈ കൊടുത്ത് ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നേരം വെളുത്തു. നേരം വെളുത്തതും വിക്രത്തെ ഒരുക്കിക്കൊണ്ടിരിക്കുക രതീഷ്. അപ്പോൾ രതീഷ് ചോദിക്കുക, എടാ ഇനി ആ സ്വാതി വന്നതുപോലെ ആയി പോകൂടാ, എനിക്കാണെങ്കിൽ പേടിയാവുന്നുണ്ട്. ദേ അതല്ല, അന്നും ആ സ്വാതിയും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നല്ലോ. അവസാനം രജിസ്റ്റർ ഓഫീസിലെത്തിയപ്പോൾ അവൾ സോണിയുടെ കൂട്ടുകാരിയായി. ഇനി രജിസ്റ്റർ ഓഫീസിലെത്തിക്കഴിയുമ്പോൾ ഈ ശരണ്യ എന്ന് പറയുന്നവളും സോണിയുടെ കൂട്ടുകാരിയാവോ? അളിയനെ, അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ എൻ്റെ കൂടെ വരണ്ട, ഞാൻ വരണമെന്ന് നിർബന്ധിച്ചൊന്നുമില്ലല്ലോ. ഇനി നിങ്ങളാരും വന്നില്ലെങ്കിലും എൻ്റെ കല്യാണം നടക്കും, അതിലെനിക്ക് ഒരു സംശയമില്ല, മനസ്സിലായോ എന്നും വിക്രം പറയുന്നതായിട്ട് രതീഷ്, ആ എന്തായാലും അന്ന് നീ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്, ഇനിയിപ്പോൾ കാര്യത്തോടെടുക്കുമ്പോഴല്ലേ മനസ്സിലാവൂ എന്നൊക്കെ പറഞ്ഞ് രതീഷ് ഇങ്ങനെ നിൽക്കുമ്പോൾ പ്രകാശൻ അങ്ങോട്ട് വരിക. എന്താടാ മക്കളെ? അല്ലച്ചാ, രതിയേട്ടന് ഇപ്പോഴും സംശയം, ആ ഇനി സ്വാതിയെ പോലെ തന്നെ ശരണ്യയും എന്നെ പറ്റിക്കുമെന്ന്. ഏയ് അങ്ങനെയൊന്നും ഇല്ലടാ രതീഷേ, നല്ല കിളി പോലത്തെ പെണ്ണല്ലേ, അവളെ സമ്മതിച്ചു ഈ കല്യാണത്തിന്. എനിക്ക് ഒരുപാട് സന്തോഷമായിടാ, എൻ്റെ മോൻ്റെ ജീവിതം മാറി മറിയാൻ പോവുക. ഹാ, അച്ഛൻ അന്നും ഇങ്ങനെയൊക്കെ തന്നെയാ പറഞ്ഞത്. ഇവൻ എന്തെങ്കിലും ചെയ്താൽ അതൊക്കെ സന്തോഷത്തോടെ അച്ഛൻ സമ്മതിച്ചു കൊടുക്കുന്നോണ്ടാ അച്ഛൻ തന്നെ പോയി കെണിയിൽ വീഴുന്നത്. ഒന്ന് പോടാ, ഇതിലെനിക്ക് ഒരു രൂപ കടമില്ല, അപ്പം തന്നെ വിശ്വസിക്കാമല്ലോ. അവളെ അങ്ങനെ പറ്റിക്കുന്ന കൂട്ടത്തിലൊന്നുമല്ല. എന്തായാലും ശരണ്യ മോളെ പോലെ ഒരു പെണ്ണിനെ കിട്ടിയതിൽ എൻ്റെ മോൻ പുണ്യം ചെയ്തിട്ടുണ്ടാവണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ കാദംബരി മൂങ്ങയും വരിക. ആ രതീഷേട്ടൻ പറഞ്ഞതുപോലെ എനിക്കും അത്ര പന്തിയൊന്നും തോന്നുന്നില്ല, അവൾ എന്തിനാ ഇങ്ങനെ കല്യാണത്തിന് സമ്മതിച്ചെന്ന്. എന്താ കാര്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ അമ്മയുടെ മാല മോഷ്ടിച്ചോണ്ട് പോയവനല്ലേ ഇവൻ. അങ്ങനെയുള്ളപ്പോൾ ഇവനെ കല്യാണം കഴിക്കാൻ ആയതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു നിഗൂഢത ഉണ്ടാവില്ലേ? അതൊക്കെ കേട്ടത് ദേ ദേ കരുനാക്ക് വളച്ചൊന്നും പറയാതെ എൻ്റെ മോനെ രാജകുമാരനാ, രാജകുമാരൻ. ഓ പിന്നെ രാജകുമാരൻ. എൻ്റെ അച്ഛൻ്റെ മുൻപിൽ ഞാൻ തൊഴുത് പറയുക, ഇനിയെങ്കിലും ഈ വാക്കൊന്ന് നിർത്ത്. ഇവനെ ഇപ്പൊ രാജകുമാരനല്ല, കള്ളനാ, കള്ളൻ, പേരും കള്ളൻ. അങ്ങനെയുള്ളപ്പോൾ ഇവനെ ഇനി ഒരിക്കലും രാജകുമാരൻ എന്ന് പറയാൻ പോലും പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാദംബരി കളിയാക്കുക. അപ്പം മൂങ്ങ, നല്ല പെങ്കൊച്ച മോളെ. അത് കേട്ടതും അതിന് അമ്മുമ്മ കണ്ടോ എന്നും രതീഷിൻ്റെ ചോദ്യം. അല്ല, ഇവൻ പറയുന്നത് കേട്ടപ്പോൾ പറഞ്ഞെന്നേ ഉള്ളൂ. എൻ്റെ അമ്മുമ്മേ, കൊച്ചുമോൻ എന്ത് തോന്നിയാസം ചെയ്താലും അതിനെ കൂട്ടു നിൽക്കുന്ന കൂട്ടത്തിലാണ് നിങ്ങൾ അച്ഛനും അമ്മയും. അങ്ങനെയുള്ളപ്പോൾ ഇവൻ എന്ത് തോന്നിയാസവും ചെയ്യും. ആ ഇനിയിപ്പോൾ എന്തായാലും രജിസ്റ്റർ ഓഫീസിലേക്ക് ചെന്നിട്ട് കാണാം എന്താ സംഭവിക്കാൻ പോകുന്നത്. ഓ, അന്ന് നാണം കെട്ടതുപോലെ ഇനിയും നാണം കെടാൻ വയ്യ. എന്നാ പിന്നെ നീ വരണ്ടടി. ആ വരാതിരിക്കണമെന്ന് ഞങ്ങൾക്ക് പറ്റില്ല, ഞങ്ങൾ വരുന്നു, ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടല്ലോ ഇവൻ്റെ കല്യാണം കാണണമെന്ന്. ആ അങ്ങനെ കല്യാണം നടന്നാലും ഇവൻ സന്തോഷത്തോടെ ജീവിച്ചാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും പോവുക. ഈ സമയം പ്രകാശനും വിക്രം മൂങ്ങയും ആദ്യമേ പോയി, രതീഷും കാദംബരിയും പിന്നാലെയും. പിന്നീട് കാണിക്കുന്ന ശരണ്യയാണ്. ശരണ്യെ ഒരുക്കിക്കൊണ്ടിരിക്കുക കൂട്ടുകാരന്മാരൊക്കെ കൂടെ ചേർന്ന്. ആ മതിയോടാ, ഞാൻ സുന്ദരിയായോ? പിന്നെ സൂപ്പറല്ലേ? ആ അല്ല ശരണ്യെ, ഞാൻ ചോദിച്ചതിനുള്ള ഉത്തരം നീ തന്നില്ല. എന്തിനാ അവനെ പോലെ ഒരു കള്ളനെ കല്യാണം കഴിക്കാൻ നീ സമ്മതിച്ചത്?
അത് പിന്നെ അവനെ പോലെ ഒരു കള്ളനെ കല്യാണം കഴിച്ചെന്താന്ന് പറഞ്ഞാൽ എന്നെ പോലെ തന്നെ കുറവുകളുള്ള കൂട്ടത്തിലാ അവൻ. അവനെ പോലെ തന്നെ ഒരുപാട് കുറവുകൾ എനിക്കുമുണ്ട്. അല്ല, അവന് സ്വത്തുക്കൾ വല്ലതും ഉണ്ടോ? ആ, അവന് കുടുംബപരമായിട്ട് സ്വത്തുക്കളൊക്കെ ഉണ്ടെന്നാ കേട്ടത്. ആ, ഇനി അവൻ വെറുതെ കള്ളം പറയുമായിരിക്കും ശരണ്യെ. അവൻ കള്ളം പറഞ്ഞാലും അതിനേക്കാളും വലിയ കള്ളം ഞാനും പറഞ്ഞിട്ടില്ലേടാ. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. എനിക്ക് ചേർന്നവൻ തന്നെയാണ് വിക്രം. അതുകൊണ്ടാണ് ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചത്. എന്തായാലും അവൻ കള്ളം പറഞ്ഞതാണെങ്കിൽ കുറേ പാടുപെടും എൻ്റെ അടുത്ത് കിടന്ന് എന്നും പറഞ്ഞുകൊണ്ട് ശരണ്യ കണ്ണാടിയിലേക്ക് നന്നായിട്ട് നോക്കുക. പിന്നീട് രജിസ്റ്റർ ഓഫീസിലാണ് കാണിക്കുന്നത്. പ്രകാശനും അങ്ങോട്ടെത്തി. പ്രകാശൻ എത്തിയതും അയാ രജിസ്റ്റർ ഓഫീസർ പ്രകാശനെ കണ്ടപ്പോൾ ആകെ ടെൻഷനോടുകൂടെ നിൽക്കുക. എന്താ, എന്ത് വേണം? എൻ്റെ സാറേ എന്നെ കണ്ട് പേടിക്കുകയൊന്നും വേണ്ട. അന്ന് നടന്ന പോലത്തെ ഈ ഡ്യൂപ്ലിക്കേറ്റ് കല്യാണമൊന്നുമല്ല, ഇതേ ഒറിജിനലാ, ഒറിജിനൽ. അന്നത്തെ പോലെ തന്നെ ഈ കല്യാണം അടിപൊളിയായിരിക്കും സാറേ. ഹാ, അന്ന് അടിപൊളിയായത് ഞാൻ കണ്ടല്ലോ. ആ പെങ്കൊച്ച് വന്നിട്ട് പാതി വഴിയിൽ ഇവനെ ഉപേക്ഷിച്ചിട്ട് പോയത് അതുപോലെ വല്ലതും ആയിരിക്കുമോ എന്ന് ചോദിക്കുക. അല്ല സാറേ, അത് ഞങ്ങളെ പറ്റിക്കാൻ വേണ്ടി അവൾ ചെയ്തത്. പക്ഷേ ഇത് ഒറിജിനൽ കല്യാണം. എന്തായാലും എനിക്ക് നല്ല ഉറപ്പുണ്ട് ഇന്നത്തെ ഈ കല്യാണം നടക്കും. എൻ്റെ മോനെ ചതിക്കാനൊന്നുമല്ല അവൾ സ്നേഹിച്ചത്. അവൾക്ക് എൻ്റെ മോനെ ഒത്തിരി ഇഷ്ടമായി. അല്ല, ഇവൻ കള്ളനായ വിവരം പേപ്പറിലും ന്യൂസിലും TV-യിലും ഒക്കെ വന്നായിരുന്നല്ലോ. എന്നിട്ട് അത് അറിഞ്ഞിട്ടാണോ ആ പെങ്കൊച്ചിവനെ കെട്ടാൻ വന്നത്? അത് കേട്ടതും പ്രകാശൻ, എൻ്റെ സാറേ അങ്ങനൊരു കാര്യം എൻ്റെ മോൻ ചെയ്തിട്ടില്ല എന്ന് ആ പെൺകുട്ടിയുടെ അമ്മ തന്നെ മൊഴി കൊടുത്തതാ സാറേ. അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത് ആ അവർ പറ്റിക്കില്ലെന്ന്. സത്യസന്ധമായിട്ട് എൻ്റെ മോൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് തെളിഞ്ഞുകൊണ്ട് തന്നെയാണ് എൻ്റെ മോനെ പുറത്തു വിട്ടത്. അല്ലാതെ അങ്ങനെയൊന്നും സംഭവിക്കില്ലല്ലോ സാറേ. ആ, ആർക്കറിയാം, എന്തൊക്കെ പറഞ്ഞാലും എനിക്കൊന്നേ പറയാനുള്ളൂ, ഇവിടെ രജിസ്റ്റർ ഓഫീസിൽ കല്യാണം നടക്കണം. അത് കേട്ടത് രതീഷ്, ആ എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ല സാറേ. അപ്പോൾ ദേ തൻ്റെ മരുമോനല്ലേ ഈ നിൽക്കുന്നേ, എന്നിട്ട് അയാൾക്ക് പോലും ഉറപ്പില്ല. അങ്ങനെയുള്ളപ്പോൾ താനെന്താ ആളെ കളിയാക്കാൻ വേണ്ടി വന്ന് നിൽക്കുവാണോടോ എന്നും ചോദിക്കുക. അയ്യോ ഇല്ല സാറേ, ഞാൻ പറയുന്നത് സത്യമാ. ഇന്നത്തെ ദിവസം കല്യാണം നടക്കും, ഉറപ്പായിട്ട് നടക്കും. എന്നിട്ട് പെണ്ണെവിടെയാടോ? പെണ്ണിനെ ഇതുവരെ കണ്ടില്ലല്ലോ. അത് കേട്ടത് രതീഷ്, അത് തന്നെ ഞാനും പറഞ്ഞത്, ഇത്ര നേരമായിട്ടും പെണ്ണിനെ കണ്ടിട്ടില്ല, പിന്നെ എങ്ങനെയാ ഈ കല്യാണം നടക്കുന്നേ? എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. അത് കേട്ടതും ആ ദേ ഇതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത്, ദേ ഒരു കാര്യം ഞാൻ പറയാം, ഇന്നിവിടെ കല്യാണം നടന്നില്ലെങ്കിൽ തന്നെ പിടിച്ച് അകത്തിടാനുള്ള വകുപ്പ് ഞാൻ ഉണ്ടാക്കും. ഏയ് ഇല്ല സാറേ, അങ്ങനെയൊന്നും സംഭവിക്കില്ല, എൻ്റെ മോൻ്റെ കല്യാണം നടക്കും എന്ന് പറയുമ്പോഴേക്കും ശരണ്യയും കൂട്ടുകാരും അമ്മയും വെളിയിൽ വന്നിറങ്ങുക. അവരെല്ലാവരും വെളിയിൽ വന്നിറങ്ങിയതും ശരണ്യ ചോദിക്കുക, ആ എങ്ങനെയുണ്ടടാ, സൂപ്പറല്ലേ, പിന്നെ അടിപൊളിയല്ലേ എന്നും പറയുക. ആ ദേ മക്കളെ, ഇനി നിങ്ങളുണ്ടാവണം എല്ലാ കാര്യത്തിലും. പിന്നെ ഞങ്ങളില്ലാതിരിക്കുമോ? ഞങ്ങളെല്ലാത്തിനും സാക്ഷികളല്ലേ. ഇവളുടെ ജീവിതത്തിൽ മുഴുവനും നടന്ന കാര്യങ്ങൾക്കൊക്കെ സാക്ഷികൾ ഞങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് ഞങ്ങളുണ്ടാവും അമ്മേ എന്നും പറയുക. ആ അതെ ശരണ്യ, കുറച്ചും കൂടെ ഗോൾഡ് ആകായിരുന്നു. ഓ പിന്നെ ഇത് തന്നെ ഒപ്പിക്കാൻ പെട്ട പാട് എനിക്കറിയാം. ആ എന്തായാലും ഇത്രയൊക്കെ മതിയടാ. അല്ല, ഞാൻ ഉദ്ദേശിച്ചത് റോൾഡ് ഗോൾഡാ, ഗോൾഡെന്ന് തോന്നിപ്പിക്കുന്നതേ. ആ മതിയടാ, നമുക്കില്ലാത്തതുണ്ടെന്നൊന്നും കാണിക്കണ്ട, ഉള്ളത് കൊണ്ട് ഓണം പോലെയെന്നും പറഞ്ഞ് അങ്ങോട്ട് പോകാം. എന്നാൽ പിന്നെ നമുക്ക് പോയാലോ ഐശ്വര്യമായിട്ട് തന്നെ? ആ വാ എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും രജിസ്റ്റർ ഓഫീസിൻ്റെ വാതിക്കലെത്തി. അവിടെ ചെന്ന് നിന്നതും വിക്രവും പ്രകാശനൊക്കെ സന്തോഷത്തോടെ കണ്ടു നിൽക്കുക. ശരണ്യാണെങ്കിൽ ചിരിച്ചുകൊണ്ടും. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, ഇനി വരാൻ പോകുന്നതാണ് അത്യുഗ്രൻ യുദ്ധം. നമ്മുടെ ശരണ്യയും വിക്രവും തമ്മിൽ എന്തിനാണ് ഇങ്ങനൊരു കല്യാണമെന്ന് വിക്രത്തിനറിയില്ല. എന്നാൽ ശരണ്യ ചീട്ടുകളിയും ഏതാണ്ട് ഉള്ള ചീത്ത പഴക്കമൊക്കെ ഉള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ട് ഇനി എന്തായിരിക്കും ശരണ്യയുടെ ലക്ഷ്യമെന്ന് തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ദിവസം തന്നെ ആയിക്കോട്ടെ. Thank you friends.